Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ഒരു ഫേസ് പാക്ക്, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, നമ്മുടെ ഫേസൊക്കെ, എൻ്റെ ഫേസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, നല്ല അത്യാവശ്യം ഡള്ളായിട്ടൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് ഒരു ഊർജ്ജം നൽകാനായിട്ട് നമ്മുടെ ഫേസിനെയൊക്കെ ഒന്ന് നല്ലപോലെ ഒരു എനർജറ്റിക് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഫേസ് പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നന്നായിട്ടൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ തരാൻ വേണ്ടിയിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ നമ്മളത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഈ ഒരു ഫേസ് പാക്കിൻ്റെ കൂടെ ഇന്ന് ഒരു സ്ക്രബും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആ തരത്തിലുള്ള കുറച്ച് ടിപ്സും അങ്ങനത്തെ കുറച്ച് ഫേസ് പാക്കും ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ അരയും മുറിയും വാലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് സംസാരിച്ച സമയമൊന്നും അങ്ങനെ കളയണില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്ക് സ്ക്രബിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഒരു ചെറുതായിട്ട് കുറച്ച് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐസ് കട്ട വെച്ചിട്ടുള്ള ആ ഒരു മസാജിങ് ഒന്നും ഇന്ന് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് ഞാൻ സ്ക്രബൊക്കെ ചെയ്തിട്ട്, അപ്പം ഇന്ന് നമ്മൾ സ്ക്രബ് ചെയ്യരുത് കേട്ടോ. അത് അറിയാമല്ലോ, ഫേസിനെ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു 3 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ 3 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലില്ലാത്തതല്ല, എനിക്ക് ഉറപ്പാണ് എല്ലാവരുടെയും തന്നെ വീട്ടിലുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ 3 കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, എനിക്ക് 100-ൽ 101% ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് റിസൾട്ട് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഒന്ന് ഇടാൻ മറക്കണ്ട കേട്ടോ. ആദ്യത്തെ ഒരു നമുക്ക് സ്ക്രബ് ചെയ്യുന്നത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്ക്രബിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ പഞ്ചാരക്കുട്ടന്മാരെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വലിയ തരിയുള്ളതൊന്നും അല്ല കേട്ടോ, കുറച്ച് ചെറിയൊരു സൈസിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ആ അതേ കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഇതിലേക്കും സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് ഒഴിക്കേണ്ട, ലൈനി പെട്ടെന്ന് തന്നെ വെള്ളമായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് കട്ടി കൂടിയിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അതാണ് കുറച്ചുകൂടി നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. കിട്ടും, ഇതിലും കുഴപ്പമൊന്നുമില്ല, കിട്ടും. പക്ഷേ നമുക്ക് കുറച്ചുകൂടി നല്ലൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ തലേദിവസമാണെങ്കിൽ അതാണെങ്കിലും നമ്മൾ എടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്കാണെങ്കിലും ഈ എടുത്ത് വെച്ച് നമുക്ക് സൂക്ഷിക്കാമല്ലോ. കുറച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടി തണുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പം നമുക്ക് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പോൾ എൻ്റെ കയ്യിൽ കട്ടിയുള്ള കഞ്ഞിവെള്ളം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് തിക്നെസ്സൊക്കെ കുറവുള്ളൊരു കഞ്ഞിവെള്ളമാണ് കേട്ടോ. എന്താ പറയുക, തെളിനീര് പോലെ ഇരിക്കുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് ഏകദേശം ഞാൻ ഇനി ഇതിൽ കൂടുതൽ ഞാൻ ഇങ്ങനെ കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം താഴെ പോകും കേട്ടോ. ഇനി ഒരുപാട് ഷോയൊക്കെ നമ്മൾ ഒത്തിരി പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ സാധനം ചിലപ്പോൾ വെള്ളമായി പോകും. അപ്പം ഞാനത് തുടങ്ങുവാണ് കേട്ടോ.
കുറച്ചുകൂടെയും കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നല്ലതാണ് നമുക്ക് ഫേസിൽ. ഇതൊന്നും അല്ലെങ്കിൽ ചുമ്മാ വാട്ടർ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ സ്ക്രബ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ചെയ്തൊക്കെ നമുക്ക് കൊടുത്തിട്ട് നമുക്ക് തലേദിവസമൊക്കെ ഇങ്ങനെ ചെയ്ത് സ്ക്രബൊക്കെ ചെയ്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് ചെയ്യുമ്പോഴല്ലോ നല്ലപോലെ റിസൾട്ട് കിട്ടും. ആ സമയത്ത് നമുക്ക് നല്ലപോലെ തന്നെ ഫേസിൽ ആ ഒരു റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം ഒക്കെ വെച്ചിട്ടാണെങ്കിൽ കഞ്ഞിവെള്ളം നല്ലതാണ് കേട്ടോ. നമ്മുടെ കൊറിയൻ സ്കിന്നുകാരുടെ ഏറ്റവും വലിയൊരു സീക്രട്ടാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. അവർക്ക് നല്ല ക്ഷമയുണ്ട്, അവരെല്ലാ കാര്യങ്ങളും നല്ല കറക്റ്റായിട്ട് ചെയ്യും. നമ്മളെപ്പോലുള്ളവരൊക്കെ ഇന്ന് തോന്നിയാൽ നമ്മൾ ചെയ്യും, നാളെ തോന്നിയില്ല നമ്മൾ ചെയ്യില്ല, അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഫേസിൽ കുരുവൊക്കെ ഉള്ളവരെ ഒരുപാട് ആ ഒരു ഫേസിൽ പിമ്പിൾസിലിട്ടിങ്ങനെ ഉരയ്ക്കരുത് കേട്ടോ. പിമ്പിൾസിലൊക്കെ ഇങ്ങനെ ഇട്ട് ഭയങ്കരമായിട്ടും പിമ്പിൾസ് നമ്മുടെ മുഖത്ത് കുരുവൊക്കെ ഉള്ളിടത്ത് കുരുവിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരു ചിലപ്പോൾ പൊട്ടുവും, അടുത്തൊക്കെ തൊട്ടടുത്ത് തന്നെ പിന്നെ അടുത്ത കുരുവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല ജലദോഷമുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഫേസ് പാക്കിനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. തന്നെ തൊടുമ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ചെറിയൊരു തിളക്കം പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനി മുഖത്ത് ചെളിയൊക്കെ പോയോണ്ടാണോ എന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന ഫേസിന് നല്ല കേട്ടോ. പിന്നെ ഒരുപാട് ഡാമേജ് വരുത്തും എന്നൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ എന്നൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു മാക്സിമം ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമോ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാവുള്ളൂ. ഒരു എന്നൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്തിട്ടും അതുപോലെ തന്നെ മസാജ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഇതുപോലെ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട് കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ആ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചില ആൾക്കാർ ഈ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രോപ്പറായിട്ട് അതിൻ്റെ മസാജും കാര്യങ്ങളും സ്ക്രബും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രബും കാര്യങ്ങളും മസാജും അതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫേസ് പാക്ക് എപ്പോഴാണെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ സ്ക്രബ് ചെയ്യരുത്, എന്നും മസാജ് ചെയ്യരുത്, ഇടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ പഞ്ഞി കൊണ്ടൊക്കെയാണെങ്കിലും മുഖം ഒന്ന് പയ്യൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ ഫേസ് പാക്ക് ഇടുക. അപ്പം അങ്ങനെ ഓരോന്നേ ഓരോ ദിവസമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എന്തുപോലെ ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ ഫേസ് പാക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും സാമഗ്രികളൊക്കെ നോക്കാം. അപ്പോൾ അതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ സുലഭമായി യൂസ് ചെയ്യുന്ന നമുക്ക് ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ ആ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, നല്ലൊരു ഫേഷ്യൽ പോലെയൊക്കെ നമുക്ക് ചെയ്ത ഒരു എഫക്റ്റൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ വെറുതെ കടയിലൊക്കെ കൊണ്ടുപോയി കാശൊക്കെ കൊടുക്കണ ആ ഒരു പൈസ നമുക്ക് ചിലവാകുന്നേ ഇല്ല ഈ ഒരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെറുതെ നിങ്ങൾ കടയിലൊക്കെ കൊണ്ടുപോയി എന്താ പറയുക ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ 1000 1500 ഒക്കെ നിങ്ങൾ കൊടുത്ത് വെറുതെ പൈസ കളയണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ട സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു ഗോതമ്പ് പൊടി ഇല്ലാത്തൊരു വീടും ഉണ്ടാവില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു ഫേസ് പാക്ക്. നമുക്ക് നേരെ ഗോതമ്പ് പൊടി എടുത്തിട്ട് വരാം കേട്ടോ. ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു കുഞ്ഞ് സ്പൂണിനൊരു സ്പൂണോളം ഇത്രയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്കിന്നിന് പെട്ടെന്ന് തന്നെ ഗ്ലോ തരാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ടാനിൻ്റെ ആ ഒരു കാഠിന്യമൊക്കെ ഒന്ന് കുറച്ച് തരാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ 1 രൂപ 2 രൂപ അങ്ങനെയാണ്ടൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫീൻ്റെ പൗഡർ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ നമ്മളിനി രണ്ടാമത് ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അത് എല്ലാവരുടെ വീട്ടിൽ കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് കൂട്ട് കോഫീൻ്റെ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കോഫീൻ്റെ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഏത് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏതോ കമ്പനി എന്നൊക്കെ റെഡ് മക്ക് എന്ന് പറയുന്ന ഏതോ ഒരു കമ്പനി. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാധാരണ അല്ലാതെ പൊടിയായിട്ട് എടുക്കാനാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ, ഞാനിപ്പോൾ ഗോതമ്പ് പൊടി എടുത്ത ആ ഒരു സ്പൂണിന് ഒരു പകുതി നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ കോഫി പൗഡർ. അപ്പോൾ നമുക്ക് ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. നല്ല സ്മെല്ലാണ് കേട്ടോ കോഫീൻ്റെ. അപ്പോൾ നല്ല നല്ല കോഫീൻ്റെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നല്ല കട്ടിയിലുള്ള കഞ്ഞിവെള്ളമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് എൻ്റെ കയ്യിലുള്ള കഞ്ഞിവെള്ളം വെച്ചിട്ട് ഞാൻ എന്താ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കേ, അതാ നമുക്ക് ആവശ്യമായിട്ടുള്ള സംഭവം നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കേ, അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എന്താ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്നാണ് പെട്ടെന്ന് തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആ ഒരു ഇതിൽ ചെയ്തേക്കാട്ടിലും കഞ്ഞിവെള്ളം വെച്ച് ഉപയോഗിച്ച് നമ്മളിത് ഇളക്കിയപ്പം നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ കറക്റ്റ് കൺസിസ്റ്റൻസി ഇതുണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് തിക്കായി പോയിട്ടുണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. നമ്മുടെ ഫേസിലേക്കാവുന്ന അബ്സോർബ് ആവുന്നതിന് മുമ്പ് തന്നെ ഡ്രൈ ആയി പോകും. ഇനി അതെല്ലാം ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അത് ഒഴുകി താഴെ ചാടി പോകും കേട്ടോ. അപ്പോൾ ഈ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മൾ, അതായത് നമ്മുടെ സ്പൂണിൻ്റെ അകത്ത് പെട്ടെന്ന് ചാടി പോകുന്ന ഇങ്ങനെ രണ്ട് കുടച്ചിൽ കുടയുമ്പോൾ ചാടാവുന്ന രീതിയിൽ നമുക്ക് കിട്ടണം. ഓക്കെ, അത് മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഡ്രൈ ആയിപ്പോൾ അപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് എൻ്റെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ സ്പൂണോ ബ്രഷോ അങ്ങനെയൊക്കെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതിലേക്കൊന്നും പോകുന്നില്ല. ഇത് ഞാൻ ചെയ്യുന്നത് ഈവനിങ്ങിലാണ് കേട്ടോ. കുളിക്കുന്നതിനൊക്കെ മുമ്പ് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു വൃത്തിയായിട്ട് നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ട.
ഈ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു കോഫീൻ്റെ പൗഡർ. അപ്പോൾ എൻ്റെ മുഖത്ത് അത്യാവശ്യം ടാനൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കോഫീൻ്റെ പൗഡർ ചേർത്തത്. ഇനി ഈ കോഫി ഇല്ലയെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി ഇടാം കേട്ടോ. ടാനൊക്കെ ഉള്ളത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് നീക്കി കൊടുക്കാം കേട്ടോ. ഇതിടുമ്പോൾ നമ്മൾ കഴുത്തിലും അതുപോലെ തന്നെ നെക്കിലും, അല്ല സോറി, നെക്കും കഴുത്തൊക്കെ ഒന്നല്ലല്ലേ, അല്ല നമ്മൾ കഴുത്തിലും അതുപോലെ തന്നെ നമ്മുടെ ചെവിയിലും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഫുള്ളായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആകാൻ വേണ്ടിട്ടെ. നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുത്ത് വർത്താനം പറഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ ചിക്കി ചുളിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കളയുവാണ്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടീൻ്റെ ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തു കേട്ടോ നമുക്കൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതുപോലെ വെള്ളം ഒപ്പി കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ടവലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഉണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളത്. ആദ്യത്തെ ആ ഒരു ടൈമിൽ നമുക്ക് ചെയ്യുമ്പോൾ അല്ലേ ഉണ്ടോ കണ്ടോ, ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു കേട്ടോ. നല്ലൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ നല്ലൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. കണ്ടോ, എൻ്റെ ഇവിടെയൊക്കെ നല്ലപോലെ ടാനൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ കട്ടി ശരിക്കും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് കാണുമ്പോൾ ശരിക്കും മനസ്സിലായി, എനിക്ക് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു മീഡിയം സ്കിൻ ആയതുകൊണ്ട് തന്നെ ശരിക്കും എനിക്കത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ പറയാതിരിക്കരുത് കേട്ടോ. അപ്പോൾ പറയുമ്പോഴാണ് നമുക്ക് അതിനോടൊരു സന്തോഷമൊക്കെ തോന്നുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ആ ഒരു കമൻറ്റൊക്കെ കണ്ടിട്ടാണ് മറ്റുള്ളവർക്കും അതൊരു ഇതാവുള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ കിട്ടില്ലേ, അതുപോലെ തന്നെ നല്ലൊരു ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് നല്ലൊരു തിളക്കമുണ്ട്. ഇവിടെയൊക്കെ നല്ല ഇവിടെ ഇനി ടാൻ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ നമുക്ക് സൺ ടാൻ അല്ലേ, എനിക്കിവിടെ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ സൺ ടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും ഒരു ഉണ്ടോ ശരിക്കും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമ്മളത് ഈ സൺ ടാനൊക്കെ ശരിക്കും കുറയുന്നതന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഇതല്ലേ. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വേണം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒരു നല്ലൊരു പാക്കാണ് കേട്ടോ. നിങ്ങൾ ഡെയിലി ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം അടുപ്പിച്ച് തൂത്ത് കഴിഞ്ഞാൽ നല്ലപോലെ റിസൾട്ടും കിട്ടും കേട്ടോ. ഞാൻ ഉറപ്പ് പറയണം, നിങ്ങൾ ആദ്യത്തെ ഒരു യൂസ് തന്നെ ഇത്ര നല്ലൊരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു കാര്യമല്ലേ. അപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്, നല്ല വ്യത്യാസം തന്നെ, നല്ല വ്യത്യാസം തന്നെ കേട്ടോ. നമ്മുടെ ആ ഒരു ഫേസിലുണ്ടായിരുന്ന ആ ഒരു ടാനൊക്കെ നന്നായിട്ട് തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ആ ഒരു എങ്ങനെയത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു രീതിയിൽ എനിക്ക് നല്ല പോലെ തന്നെ ആ ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ നന്നായിട്ട് നിങ്ങളെന്തായാലും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ഒരു ഫീഡ്ബാക്ക് എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എപ്പോഴെപ്പോഴും പറയണ്ടല്ലോ. അപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസിൻ്റെ ഒക്കെ കുറച്ച് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. നമ്മുടെ മാർസിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ അതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.